നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ മുതലേ കാണാവുന്നതാണ് കേട്ടോ. നല്ല മുതലേ കാണാവുന്നതാണ്. പിന്നെ ഇവിടെ നല്ല മാങ്ങയും നെല്ലിക്കയും കിട്ടുന്നതായിരിക്കും. ഈ മത്സ്യത്തിൻ്റെ പേരെന്താണെന്ന് അറിയാമോ? ചീങ്കണ്ണി മത്സ്യമാണ് കേട്ടോ. ഇതിനെ പറയുന്നതാണ് ചീങ്കണ്ണി മത്സ്യം എന്നാണ് ഇതിനെ പറയുന്നത്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നെയ്യാർ ഡാമിലെ കുറച്ച് കാഴ്ചകളാണ്. നെയ്യാർ ഡാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് വീഡിയോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
നമ്മൾ ആദ്യം പോയ സ്ഥലം നെയ്യാർ വന്യജീവി സങ്കേതത്തിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. ഇതേ കാണുന്ന റോഡ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ അവിടെ ചെന്ന് എത്തുമ്പോൾ തന്നെ neyyar wildlifesanctuary എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാവുന്നതാണ്. ഇതിൻ്റെ താഴെ നമ്മൾ നേരെ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന ബോട്ടിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാ ഈ കാണുന്ന ഏരിയയാണ് ബോട്ടിംഗ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മൾ പോയ സമയത്ത് ബോട്ടിങ്ങിനൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്ന സമയമായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ആദ്യം കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ആൾക്കൊന്നിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് വേണം നമ്മൾ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ നെല്ലി, കാഞ്ഞിരം, ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് കുറേ ഐറ്റം തയ്യും അതിൻ്റെ ബോർഡും ഇവിടെ കാണാവുന്നതാണ്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയപ്പോൾ ഒരു പെരുമ്പാമ്പിനെയാണ് കണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് മുതലയാണ് കണ്ടത്. പിന്നെ അതിൻ്റെ താഴോട്ട് മുതലകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ താഴോട്ടെല്ലാം മുതലയാണ്, വേറൊന്നുമില്ല ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ അടുത്ത് പോയത് വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയത്. അടുത്ത് നമ്മൾ പോയത് അക്വേറിയത്തിലേക്കാണ് പോയത്. അക്വേറിയത്തിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് 30 രൂപയാണ് അക്വേറിയത്തിലെ ടിക്കറ്റിൻ്റെ വില വരുന്നത്. ഇവിടെ നിന്ന് ആദ്യം കയറി ചെല്ലുന്നത് കൗണ്ടർ ഏരിയയിലേക്കാണ് നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ മിൽമയുടെ ഒരു ചെറിയൊരു സ്റ്റോറും കൂടെ അതിൻ്റെ അടുത്തിരിപ്പുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇനി നേരെ പോകുന്ന ഫിഷിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. നേരെ ഓപ്പോസിറ്റാണ് ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്. നമ്മളിതിൻ്റെ വീഡിയോ പാർട്ട് 1-ൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഫ്രണ്ടിലേക്ക് നമ്മൾ കുറച്ചും കൂടെ നടക്കുമ്പോൾ കളർ ഫിഷ് കിടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിലെ കളർ ഫിഷ് മാത്രമല്ല, രണ്ട് താറാവും കിടപ്പുണ്ടായിരുന്നു. താറാവ് നീന്തി കളിച്ചുകൊണ്ട് അങ്ങനെ കിടപ്പുണ്ടായിരുന്നു നമ്മൾ പോയ സമയത്ത്. പിന്നെ ഇഷ്ടം പോലെ കളർ മീനുകൾ അതിലുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബിൽഡിങ്ങിൻ്റെ അകത്തേക്കാണ് പോയത്. രണ്ട് നില ബിൽഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് നില ബിൽഡിംഗ് നിറച്ച് മീനാണ് ഇതിൽ വരുന്നത്, കളർ മീനുകളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ മുതലാണ് നമ്മുടെ അക്വേറിയം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ഐറ്റംസ് കളർ മീനുകൾ നമുക്ക് ഇവിടെ മുതൽ കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അക്വേറിയവും വന്യജീവി സംരക്ഷണ കേന്ദ്രവും നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഈ അക്വേറിയമാണ് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന പൈസയ്ക്ക് മുതലാവുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്. പക്ഷേ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ അധികമൊന്നും കാണാനില്ല. ഒരു പെരുമ്പാമ്പ് പിന്നെ മുതലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ഒരുപാട് ഐറ്റംസ് കളർ മീനുകൾ കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള കളർ മീനുകളൊക്കെ ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ നെയ്യാർ ഡാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാമും അതിൻ്റെ പരിസരമൊക്കെ നമ്മൾ ആ വീഡിയോയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഉൾപ്പെടുത്താൻ പറ്റാത്ത കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മീനിൻ്റെ പേര് വരുന്നത് റെഡ് കാപ്പ് ഒറാണ്ട എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി അടുത്ത മീൻ ഏതാണെന്ന് നോക്കാം. ഇത് ടൈഗർ ബർബ് എന്ന് പറഞ്ഞൊരു മീനാണ്. കുഞ്ഞു മീനാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ. നമുക്കിനി അടുത്ത മീൻ ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മിക്കതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, ഇതിൽ എഴുതിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മീൻ ഏതാണെന്നൊരു പിടുത്തമില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതേതാണ് മീൻ, ഇത് ഏതാണെന്നൊരു പിടുത്തമില്ല. നമുക്കിനി അടുത്ത മീൻ നോക്കാം. ഇതിൻ്റെ പേര് അരോവണ എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത മീൻ നമുക്ക് നോക്കാം. ഇത് തത്ത മത്സ്യമാണ് കേട്ടോ. തത്ത മത്സ്യം എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇതിൻ്റെ പേര് വാൾക്കിംഗ് കാറ്റ് ഫിഷ് എന്നാണ് പറയുന്നത്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. മീൻ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് പോകുന്നത് രണ്ടാമത്തെ നിലയിലേക്കാണ്. ഇവിടെ രണ്ട് നിലകളിലായിട്ടാണ് കളർ മീൻ വരുന്നത്. രണ്ടാമത്തെ നിലയിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി നമ്മൾ ആദ്യം പോകുമ്പോൾ ഒരു മീനിൻ്റെ അടുത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഈ മീനിൻ്റെ പേര് വരുന്നത് അരാപ്പാമ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു നീണ്ട ടൈപ്പിലുള്ളൊരു മീനാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കളർ ഫിഷൊക്കെ നമ്മൾ ഏതാണ്ട് കണ്ടു തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് പുറത്തേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് വളരെ കുറച്ച് മീനുകൾ മാത്രമേ കാണാനായിട്ടുള്ളൂ രണ്ടാമത്തെ നിലയിൽ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിനി അടുത്ത് കാണാം.